Welcome back to World Malayali. നാടകരംഗത്തു നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന് പിന്നീട് പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് സീമാ ജി നായർ. നിരവധി സീരിയലുകളിലും സിനിമകളിലും സീമാ ജി നായർ അഭിനയിച്ചിട്ടുണ്ട്. തന്റെ വേറിട്ട ശബ്ദത്തിലൂടെയാണ് സീമാ ജി നായർ ശ്രദ്ധ നേടുന്നത്. നടി എന്നതിലുപരി സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിലും ശ്രദ്ധേയാണ് സീമാ ജി നായർ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിലൊക്കെ സീമാ ജി നായർ വാർത്തകളിൽ നിറയാറുണ്ട്. ഒരുപക്ഷെ ഇന്ന് അഭിനയത്തേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാനാകും. തനിക്ക് മുൻപിൽ സഹായം ചോദിച്ച് എത്തുന്ന എല്ലാവർക്കും തന്നാൽ കഴിയുന്ന പോലെ കൈത്താങ്ങാകാൻ സീമാ ജി നായർ ശ്രമിക്കാറുണ്ട്. അർബുദ രോഗത്തെ നേരിട്ട നന്ദു മുതൽ നടി ശരണ്യ ശശി വരെയുള്ളവർക്ക് അവരുടെ പോരാട്ടത്തിൽ കൂട്ടായി നടി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ നടി ശ്രീവിദ്യയുടെ വീട് വൃത്തിയാക്കാൻ ചെന്നപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ച് സീമ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ശ്രീവിദ്യയുടെ വീട്ടിൽ നിന്നും ചിലങ്കയുടെ ശബ്ദം കേൾക്കുമെന്നും അവിടെ എന്തോ പ്രേതബാധയുണ്ട് എന്ന തരത്തിലുമുള്ള റൂമറുകൾ പ്രചരിച്ചിരുന്നതായാണ് സീമ പറയുന്നത്. സീമയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. Sreevidyamma മരിച്ച ശേഷം അവരുടെ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ചുമതലക്കാർ എന്നെ വിളിച്ചു, അതൊന്ന് വൃത്തിയാക്കിയെടുക്കണം എന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ മതില് പൊളിഞ്ഞു. അമ്മ നട്ടുവളർത്തിയ മരം വീണ് നശിച്ചുപോയി. ചുറ്റുവട്ടത്തുള്ളവർ അവിടെ നിന്നും രാത്രി ചിലങ്കയുടെ ശബ്ദം കേൾക്കാം, പ്രേതബാധയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത്തരം റൂമറുകൾ പ്രചരിച്ചു. അങ്ങനെ അശുഭമായ ടോക്കുകൾ വന്നപ്പോഴാണ് അത് നോക്കിയിരുന്നവർ എന്നെ ബന്ധപ്പെട്ടതെന്നും സീമ പറയുന്നു. ഒരു വർഷമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അരക്ക് പോലെയായിരുന്നു അവിടെ ചെളിയുണ്ടായിരുന്നത്. അത്രയും കാലം പൊടി പിടിച്ച് കിടക്കുകയായിരുന്നുവല്ലോ. അതൊക്കെ ഉരച്ചു തേച്ചു കഴുകി മൊത്തം വൃത്തിയാക്കി. സ്വത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കബോർഡുകളൊക്കെ പൂട്ടൊന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അടുത്തു നിന്നും ആശാരിയെ വിളിച്ച് പൂട്ടൊക്കെ വെച്ചു. ഇനി നാട്ടുകാർ നോക്കുമ്പോൾ ചിലങ്കയുടെയും കുറുവടിയുടെയും ഒന്നും ശബ്ദമൊന്നും കേൾക്കാൻ പാടില്ല. എല്ലാ ദിവസവും വീട് തുറക്കണമെന്നും തുളസിത്തറയിൽ വിളക്ക് വെക്കണമെന്നും പറഞ്ഞ് ഒരാളെ ഏൽപ്പിച്ചെന്നും സീമ പറയുന്നു. വർഷങ്ങളോളം ആ കുട്ടി അവിടെ എല്ലാ ദിവസവും തൂത്തുവാരി വിളക്ക് വെക്കുമായിരുന്നു. ഇപ്പോൾ നടി അഞ്ജിതയാണ് അവിടെ നോക്കുന്നതെന്നും സീമ വ്യക്തമാക്കി. അതേസമയം ഇതേ അഭിമുഖത്തിൽ അന്തരിച്ച നടി ശരണ്യയെക്കുറിച്ചും സീമ സംസാരിച്ചു. അന്തരിച്ച നടി ശരണ്യയുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു സീമാജി നായർക്കുണ്ടായിരുന്നത്. ശരണ്യയുടെ രോഗകാലത്ത് കൂട്ടായി സീമ ഉണ്ടായിരുന്നു. മരണം വരെ ശരണ്യയ്ക്കൊപ്പം തന്നെയായിരുന്നു സീമ. പിന്നീട് തന്റെ വീടിന് ശരണ്യ പേരിട്ടതിൽ പോലും സീമയുമായുള്ള സ്നേഹത്തിന്റെ അടയാളം ഉണ്ടായിരുന്നു. ശരണ്യയുമായുള്ള ബന്ധത്തിന്റെ തുടക്കത്തെക്കുറിച്ചും സീമ സംസാരിക്കുന്നുണ്ട്.
സംഘടനയുടെ ഭാരവാഹിയായിരുന്ന സമയത്താണ് ശരണ്യയ്ക്ക് അസുഖമാണെന്ന് അറിയുന്നത്. അത്ഭുതവും വിഷമവും തോന്നി. അങ്ങനെ ഒരു വലിയ ടെഡി ബിയർ ഒക്കെ വാങ്ങി അവളെ ഞാൻ കാണാൻ പോയി. അവിടെ ചെന്ന് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവളായിരുന്നു ആ വീടിന്റെ അത്താണി എന്നുള്ളത്. അന്നു തുടങ്ങി അറിഞ്ഞോ അറിയാതെയോ എൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന ബന്ധമാണത്. അവളെ ചിതയിലേക്ക് വെക്കുന്നത് വരെയും ഇപ്പോൾ എൻ്റെ നെഞ്ചിലുള്ള ശരണ്യയും ഞാൻ അന്ന് നെഞ്ചിലേറ്റിയതാണെന്നും താരം പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.